ഞങ്ങളെ ദേവുട്ടി കുറേ ദിവസമായില്ലേ പറയുന്നത് കൃഷ്ണനെ വേണം കൃഷ്ണനെ വേണമെന്ന്. അപ്പോൾ നമ്മളെ കഴക്കൂട്ടങ്ങ് ഏജ് ആശുപത്രിന്റെ അവിടേക്ക് കൃഷ്ണനൊക്കെ വിൽക്കുന്നത് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കട്ടെ ഞാൻ ദേവൂട്ടിയും കൊണ്ട്. അങ്ങനെ വാങ്ങിച്ചാൽ ദേവൂട്ടിക്ക് ഒരുപാട് സന്തോഷമാവും. ദേവൂട്ടി വരുന്നുണ്ട്, അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട്. ഭയങ്കര ദേഷ്യത്തിൽ. അയ്യോ അയ്യോ, കുപ്പിവാള കിലുകിലു കിലുങ്ങണല്ലോ. ദീപിന്റെ പാട്ട് കേൾക്കാവേ. അതുകൊണ്ട് ദേവൂട്ടി പറഞ്ഞ കൃഷ്ണൻ ഫുള്ള് കൃഷ്ണനാ കേട്ടോ, ഫുള്ള് കൃഷ്ണ. എന്ത് രസം അറിയോ? ഏത് കൃഷ്ണനെയാ വേണ്ടേ? ഏ
നോക്ക് എവിടെ തുടങ്ങുന്നത്.
ഇത് കണ്ടോ, ഫുള്ള് കൃഷ്ണൻ. എന്നെ ആരെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനില. ഇതാ അവിടെയുണ്ട് മോനെ കുഞ്ഞു കൃഷ്ണൻ. എവിടെ? അവിടെ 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 പോയി നോക്കിയിട്ട് വാ. ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ. അങ്ങോട്ട് നിന്നോ, ഇതിലെ പോ മോനെ, ഇതിലിങ്ങനെ കേറിക്കോ. ഇല്ലല്ല കേറിക്കോ. ചേ കയറ് നോക്കിക്കോ, കയറ് നോക്കു കുഞ്ഞൊന്നും പറയില്ല.
ഇതെനിക്ക് വേണ്ട.
അതാണോ വേണ്ടേ?
വേണം.
ഏ കണ്ണനെ മതിയോ? കണ്ണന്റെ മുഖത്തെന്താ കണ്ണ ഒരു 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 ഉഷാറില്ലാത്തന്നെ കണ്ണ.
എത്ര വില?
എത്ര വില എനിക്ക് അറിഞ്ഞൂടാ, എത്രയാ വില ചോദിച്ചു നോക്കാം. വരുന്നുണ്ട്. താഴെ ഇടല്ല എന്റെ പൊന്ന ദൈവോ.
എത്ര വില?
250 കൃഷ്ണ വേണമെങ്കിൽ.
250.
ആ.
വലിയ കൃഷ്ണനോ?
1500.
ആ വേണ്ട. ഇത് ഏതാ 250? അത് വെക്കണ്ട. അതെത്ര മോളുടെ കയ്യിലുള്ളതിന്?
ഇത് 250.
അത് 250-ഓ? അപ്പൊ അത് ചെറുതല്ലേ? അപ്പൊ ഇത് 250 ആണെങ്കിൽ ഇത് വലുതല്ലേ?
ഇല്ല, സെയിം.
സെയിം ആണോ? അത് കൊണ്ടുവാ.
ആ, സെയിം ഉണ്ട്. ഷൂട്ടിംഗ് കോസാറ് ബന്ദ് കർ.
യൂട്യൂബ്.
टाइम पास करवा.
ഇത് മതിയോ കണ്ണനെ?
എനിക്ക് ആഗ്രഹമുണ്ട്.
വേറൊരു കണ്ണനെയും കൂടി എടുക്കടാ പിന്നെ.
പേരുണ്ട്.
അതാ ആ പശു.
എത്ര വില?
എത്രയാ?
എത്ര?
350.
എന്റെ പൊന്നോ, 350. ശരിക്കും വില പറ. എടുക്കാൻ ഒറ്റൊരു കണ്ണനെ എടുക്കണം ദൈവോ, ഭംഗിയല്ലേ?
ഇത് ഭംഗിയല്ല കണ്ണനുണ്ട്. ഇതെല്ലാം കണ്ണനാണ്.
എല്ലാം കണ്ണനാടോ, എനിക്കറിയടോ. കള്ളകൃഷ്ണൻ. എന്നാ ദേവസാ, ആ അവിടെ വെച്ചിട്ട് ഈ കൃഷ്ണൻ എടുത്തോ. ഇതും ഇത് സെയിം അല്ലേ? അതെ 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 അതെ.
അതവിടെയല്ലേ?
നീ ഇപ്പൊ അവിടെ വെച്ചാൽ മതി, കുഴപ്പമില്ല. ആ കണ്ണൻ എടുക്ക്. ആ അതാ കൊടുക്ക്. അത് പോരെ?
ചിരിക്കുന്നുണ്ട്.
ചിരിക്കുന്നുണ്ടോ? ഇതെത്ര വില?
ഇത് സെയിം റേറ്റ്.
ഇച്ചിരി കുറയ്ക്കും മാഷേ.
കുറച്ച് പറഞ്ഞു.
അപ്പൊ എല്ലാരും കണ്ടല്ലോ ഞങ്ങളെടുത്ത കണ്ണനെ. വലിയ കൃഷ്ണനെ കണ്ടോ? 1500 രൂപയാ. നല്ല രസമുണ്ടല്ലേ?
കയ്യിലെടുത്ത് വെച്ചോണ്ട് നിൽക്കുകയും.
അങ്ങനെ ദേവൂട്ടിക്ക് കൃഷ്ണനെ കിട്ടി. സന്തോഷായ? സത്യം പറ, സന്തോഷായ? സന്തോഷായി. അപ്പൊ ദേവൂട്ടിന്റെ കൃഷ്ണനെ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നോക്കണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
കാണിക്ക്.
ആ വലിയ കൃഷ്ണ 1500 രൂപ. ഇത് 250 രൂപയ്ക്ക് തന്നു. 300 പറഞ്ഞ് ഞാൻ പറഞ്ഞു 300-ഓ ചോദിച്ചു. അപ്പൊ 250 രൂപയ്ക്ക് തന്നു.
വെച്ചിരിക്കുക.